നമ്മളെ കൊണ്ട് ഒരാൾക്ക് കൂടെ കുറച്ച് കാലം കൂടെ ജീവിക്കാൻ പറ്റുമെന്നുള്ള അവർ ജീവിച്ചത്. സ്വാഭാവികമായിട്ട് എനിക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആ
പ്രശ്നങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികൾ ഞാൻ ചെയ്തിട്ടുമില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ അവയവങ്ങളും ഞാൻ മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടില്ല. കുഴിച്ചിടാനും കിട്ടൂല, കത്തിക്കാനും കിട്ടൂല, നഖം തൊട്ട് മുടി വരെ കൊടുത്തിട്ടില്ല. പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാ എന്താ ചെയ്യുന്നതെന്ന് ആരെങ്കിലും അറിയുന്നുണ്ട്?
ആ
ഈ പറയുന്ന ആരും ഒന്നും അറിയുന്നില്ല. പൊതുവെ ഇതിനെപ്പറ്റി ഒരു മിഥ്യാധാരണയാണ് ജനങ്ങൾക്കുള്ളത്.
ആ
ഇതൊരെണ്ണം ഉണ്ടെങ്കിലേ, രണ്ടെണ്ണം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം ഇല്ലെങ്കിൽ മരിച്ചു പോകും.
ആ ആ
ആ ഒരു ചിന്താഗതിയാണ് പൊതുവിലുള്ള ജനങ്ങൾ. ഇതിപ്പോ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലേഷൻഷിപ്പായിട്ട് ഒരുപാടിടത്ത് നടക്കുന്നുണ്ട്. ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെ അമ്മ മകനും കൊടുക്കുന്നു, മകളെ അച്ഛനും കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓ
ഇപ്പൊ നമ്മളെ വീട്ടിലുണ്ടാക്കുമെന്ന് നമ്മൾ തന്നെ കൊടുക്കണ്ടേ? ഇതിപ്പോ ഇത് കൊടുത്തില്ലെങ്കിലും പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ആയി മരിച്ചു പോലേ. അങ്ങനെയൊക്കെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ? ഇരുപതാമത്തെ വയസ്സിൽ തന്നെ കൊടുക്കാന്നുള്ള കാര്യം രജിസ്റ്റർ ചെയ്തിട്ടതാണ് ഓൾറെഡി.
രജിസ്റ്റർ ചെയ്ത് ഇട്ടു. അപ്പൊ പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഇട്ടതാ, ടെൻഷനൊന്നുമില്ല. ഏത് സമയത്തും വിളിക്കുമെന്ന് അറിയായിരുന്നു, വിളിച്ചു പോയി.
ആ
വീട്ടുകാർ കുറെ എതിർപ്പൊക്കെ പറഞ്ഞു, വീട്ടുകാരും കൂട്ടുകാരൊക്കെ.
ആ
പക്ഷെ ഞാനതൊന്നും കേൾക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കൊടുക്കാൻ തീരുമാനിച്ച കാര്യമാണ്.
ആ
പിന്നെ അത് നമുക്ക് മാറ്റി പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
പ്രസ്ഥാനം DYFI ആണ് പറഞ്ഞതാണ്, അത് വേറെ പ്രസ്ഥാനമൊന്നുമില്ല, അത് തന്നെയാണ് പ്രസ്ഥാനം.
ആ കേട്ടോ, DYFI യുടെ അത് തന്നെയാണ് പ്രസ്ഥാനം. ടെൻഷനൊന്നും ഇല്ലല്ലോ പെണ്ണ് കാണാൻ പോകുമ്പോ?
അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല.
ഒരു ടെൻഷനും ഇല്ല.
കിഡ്നി കൊടുത്താലും പെണ്ണാണോ ടെൻഷൻ അടിക്കേണ്ടത്.
അച്ഛന് വൃക്ക കൊടുക്കാം, അമ്മയ്ക്ക് വൃക്ക കൊടുക്കാം, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് മക്കൾക്ക്. പക്ഷെ അന്യമതത്തിൽപ്പെട്ട ഒരാൾക്ക്, അത് മതം എന്താണ് ഞാൻ എടുത്തു പറയുന്നതെന്നല്ലേ, അതിനും വേണം നമുക്കൊരു ഡിസിഷൻ മേക്കിങ്. അയ്യോ അങ്ങനെ ഒരാളെ സഹായിക്കാനുള്ളത്. അവനെ എങ്ങനെയാണ് അറിഞ്ഞത്?
ഞങ്ങളൊരു DYFIന്റെ ഒരു ഇതാണ് അവയവദാനം മഹാദാനം എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിനാണ്.
ഉം.
ഈ ക്യാമ്പയിനിലാണ് ഇത് രജിസ്റ്റർ ചെയ്ത് പോവുക.
ആ
അപ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് പോയിട്ട് അത് അവർ ഡോക്ടേഴ്സ് തന്നെ ഒരു ലിസ്റ്റാക്കിയിട്ട് ചെയ്യുക ചെയ്യുന്നത്.
ഉം.
അതിൽ നിന്നാണ് അവരെന്നെ വിളിച്ചത്, നോക്കിയിട്ട് വിളിച്ചത്.
ഉം. വിളിച്ചു നോക്കിയിട്ട് വിളിച്ചത്.
ആ
അപ്പം വിളിച്ച് ഡോക്ടർമാരെ വിളിച്ചപ്പം മണിയോട് ചോദിച്ചപ്പം മണിക്ക് എന്തായിരുന്നു ഫസ്റ്റ് ഒരു കാരണം? ഇപ്പൊ മുപ്പത്തിനാല് വയസ്സാണെങ്കിൽ അന്ന് മുപ്പത്തിമൂന്ന് വയസ്സ് അല്ലെ? അപ്പൊ എന്തായിരുന്നു കൊടുക്കണോ?
ഇല്ല, അത് നമ്മൾ ഞാനെൻ്റെ പതിനെട്ടാമത്തെ പത്തൊമ്പത് ഇരുപതാമത്തെ വയസ്സിൽ തന്നെ കൊടുക്കാന്നുള്ള കാര്യം രജിസ്റ്റർ ചെയ്തിട്ടതാണ് ഓൾറെഡി.
രജിസ്റ്റർ ചെയ്ത് ഇട്ടു. അപ്പൊ പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ഇട്ടതാ, ടെൻഷനൊന്നുമില്ല. ഏത് സമയത്തും വിളിക്കുമെന്ന് അറിയായിരുന്നു, വിളിച്ചു പോയി.
ആ വിളിച്ചു പോയി. ചെന്ന വിളിച്ചിട്ട് എത്ര ദിവസത്തിനുള്ളിൽ അവിടെ എത്തിയത്? മീൻസ് എത്ര ദിവസം കൊണ്ട് ഇതെല്ലാം പെട്ടെന്ന്?
അല്ല, വന്ന് വന്ന് ടെസ്റ്റുകൾ ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആ
അവരുമായിട്ട് മാച്ചിങ് ആവുകയാണെങ്കിൽ ചെയ്യാമെന്നേ പറ്റുള്ളൂ.
ആ
ഞാൻ അവർ വിളിച്ചു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പോയി പോയി അവിടെ ചെന്ന് ടെസ്റ്റുകൾ ഡോക്ടർ പറഞ്ഞ പോലെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കി.
ആ ആ
പിന്നെ അവരുടെ കൂടെ ക്രോസ് മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ സക്സസ് ആണെന്ന് പറഞ്ഞു.
ആ
ആ എന്നാൽ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ആ ചെയ്യാം.
ശരി.
അപ്പോൾ അവർ കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിരുന്നു.
ഓ ഈ സ്ത്രീ, ഈ ചേച്ചി ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു.
അപ്പോൾ എത്ര വേഗം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ആ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ സമ്മതിക്കാമെന്ന് പറഞ്ഞു.
സമ്മതിക്കാന്ന് പറഞ്ഞു.
ആ അങ്ങനെ
അയ്യ എന്റെ കാര്യങ്ങൾ ഓക്കെ എന്ന് പറയാൻ അന്ന് അന്ന്
അല്ല, ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ചെയ്യാന്ന് പറഞ്ഞു അന്ന്.
ആ
അപ്പൊ വീട്ടിൽ എന്ത് പറഞ്ഞു? ഇപ്പം സ്വന്തമായിട്ടൊരു ഡിസിഷൻ എടുക്കുമ്പോ ആ തൻ ഇയാളുടെ മണിയുടെ ജീവിതമാണ്, മണിക്ക് ഡിസിഷൻ എടുക്കാം. പക്ഷെ വീട്ടുകാർ ഇത് കേട്ടപ്പോ എങ്ങനെയാ ഉൾക്കൊണ്ടത്?
വീട്ടുകാർ കുറേ എതിർപ്പൊക്കെ പറഞ്ഞു, വീട്ടുകാരും കൂട്ടുകാരൊക്കെ.
ആ
പക്ഷെ ഞാനതൊന്നും കേൾക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കൊടുക്കാൻ തീരുമാനിച്ച കാര്യമാണ്.
ആ
പിന്നെ അത് നമുക്ക് മാറ്റി പറയേണ്ട കാര്യമില്ലല്ലോ.
ആ
അങ്ങനെ ഞാൻ തീരുമാനിച്ച് ഓക്കെ ആക്കി സംഭവം ചെയ്തു.
ആ ചേച്ചീനെ കണ്ടിരുന്നോ അന്നേരം അവിടെ ചെന്നപ്പോ?
അവർ ഒരു പ്രാവശ്യം ക്രോസ് മാച്ച് ചെയ്യാൻ നേരത്തെ കണ്ടായിരുന്നു. അവർ കാരണം ക്രിട്ടിക്കൽ സ്റ്റേജ് ആയതുകൊണ്ട് അങ്ങനെ ആൾക്കാരുമായിട്ട് അധികം ഇടപഴകാൻ പറ്റൂലായിരുന്നു.
ആ ആ ഹാ ഹാ
അവർ ഓൾറെഡി ഷുഗർ കൂടിയിട്ട് കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലുണ്ടായിരുന്നു.
ഓ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ചിക്കനും ഇപ്പം ആ, ന- ബന്ധമായല്ലേ, രക്തബന്ധമല്ല, നേരെ വൃക്കബന്ധം.
ആ ആ ബന്ധമായി. അല്ല, നമുക്ക് അങ്ങനെയല്ല, ബന്ധം എല്ലാവരുമായിട്ടും ഉണ്ടല്ലോ.
അല്ല, നമ്മള് നമ്മുടെ ഒരു ജീവന്റെ തുടിക്കുന്ന ഒരു ഇത് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ ജീവൻ ബന്ധമായി.
ആ ആ ആ അങ്ങനെ ഒരു ബന്ധമായി.
ആ എങ്ങനെയാ അപ്പം താത്തേന്നാണ് വിളിക്കുക?
ഞാനവര് പേഴ്സണലായിട്ട് ഇതുവരെ കണ്ടിട്ടും വിളിച്ചിട്ടൊന്നുമില്ല.
ആ
ആ, അവരൊക്കെ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് വർഷം കൂടെ കഴിയും അവരൊന്ന് നോർമലായി വരുമ്പോഴേ.
ആ ആ
അത് കഴിഞ്ഞിട്ട് അവർ വന്നാൽ കാണാം. ആ, എനിക്ക് ആ, മക്കളെ കേസ് അവര് പേഴ്സണലായിട്ടുള്ള അധികം ഞാനൊന്നും അന്വേഷിക്കാൻ പോയില്ല.
കാണാം അല്ലെ? കുഞ്ഞു മക്കളാണല്ലേ? ഒന്നും പോയില്ല
അല്ല, കൊടുക്കാന്ന് പറഞ്ഞു, ആ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളെ, കൊടുക്കാൻ.
ചെയ്യാന്ന് പറയുമ്പോ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ യൂത്ത് എങ്ങനെ ഇത് സാധിക്കും എന്നുള്ളത് അത് ഇവരുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ബലമാണത് ക- അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും.
പ്രസ്ഥാനത്തിന് പ്രസ്ഥാനം എന്താന്ന് പറഞ്ഞില്ല.
പ്രസ്ഥാനം DYFI ആണ്, അത് പറഞ്ഞാണ്. അത് വേറെ പ്രസ്ഥാനമൊന്നുമില്ല, അത് തന്നെയാണ് പ്രസ്ഥാനം.
ആ കേട്ടോ, DYFI അത് തന്നെയാണ് പ്രസ്ഥാനം. കാരണം ഇവരെ സംബന്ധിച്ച് ആ, ര- ആ, ഒരാൾക്ക് ജീവൻ കൊടുക്കുക, അത് രക്തം കൊണ്ടാണെങ്കിലും ശരി, എന്ത് അവയവം കൊണ്ടാണെങ്കിലും ശരി, അത് കൊടുക്കുക എന്നുള്ളത് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു വിജയമാണ്. അത് തന്നെയാണ് മണി അല്ലെ, മുറുകെ പിടിക്കുന്നോണ്ടല്ലേ അങ്ങനെ ചെയ്യാൻ പറ്റിയത്.
അതെ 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 അതെ.
വീട്ടിലെ വീട്ടുകാർ എതിർത്തു എന്ന് പറഞ്ഞില്ലേ?
ആ
എതിർത്തു എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താ?
അല്ല, വീട്ടുകാർക്ക് ഇവർക്ക് ഇത് പൊതുവെ ഇതിനെപ്പറ്റി ഒരു മിഥ്യാധാരണയാണ് ജനങ്ങൾക്കുള്ളത്.
ആ
ഇതൊരെണ്ണം ഉണ്ടെങ്കിലേ ജീ- രണ്ടെണ്ണം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം ഇല്ലെങ്കിൽ മരിച്ചു പോകും.
ആ ആ
ആ ഒരു ചിന്താഗതിയാണ് പൊതുവിലുള്ള ജനങ്ങൾ. ഇതിപ്പോ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലേഷൻഷിപ്പായിട്ട് ഒരുപാടിടത്ത് നടക്കുന്നുണ്ട്. ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെ അമ്മ മകനും കൊടുക്കുന്നു, മകളെ അച്ഛനും കൊടുക്കുന്നു, ആ, അങ്ങനെ ഒരുപാട് ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഓ ഉം
പക്ഷെ അതൊന്നും ആരും പബ്ലിസിറ്റി ആക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്.
ഉം ഉം ഉം
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവില് ഇതിപ്പോ ആർക്കും ചെയ്യാൻ പറ്റും. കാരണം ഇത് രണ്ടും ഒന്നും പൂർണ്ണമായിട്ട് നമ്മൾ ശരീരത്തിന് എന്താക്കുന്നില്ല, ഉപയോഗപ്പെടുത്തുന്നില്ല.
ഉം ഉം
അപ്പം ഈ വേറെ രോഗങ്ങൾ, ഗുരുതര രോഗങ്ങൾ, ഈ ഷുഗർ അങ്ങനെയുള്ള രോഗങ്ങൾ ഒക്കെ പിടിച്ചിട്ടാണ് ഈ സംഭവത്തിന് കംപ്ലൈന്റ് ആയി പോകുന്നത്.
ഉം
അപ്പം നിലവിൽ പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ രണ്ടെണ്ണത്തിന്റെ ആവശ്യമില്ല. ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളവർ ജീവിക്കുന്ന കൂടുതൽ ചിലപ്പോൾ ഒന്നുള്ള ആൾ ജീവിക്കും. ഞാനൊരു ആളെ പരിചയപ്പെട്ടു, ആ പുള്ളിക്ക് ഇപ്പോൾ എൺപത് വയസ്സുണ്ട്.
ആ ആ
ഇപ്പോൾ പറമ്പിൽ പണിയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ പുള്ളി ഒരു കിഡ്നി കൊടുത്തതായിരുന്നു.
ആണോ?
ആ അപ്പോൾ ആ തന്നെ തുടക്കം കുറിച്ചത് തുടക്കം കുറിച്ച്
എനിക്ക് തോന്നുന്നു ചിറ്റിലപ്പള്ളിയാണ് ഇതിനൊരു അല്ലെ തുടക്കം കുറിച്ച്. അതായത് അല്ലെ അതായത് അതെ അതിന് മുന്നേ ഉണ്ട്, പക്ഷെ പുള്ളി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങി വന്നിട്ട് ആളുകൾക്ക് ഒരു അവെയർ കൊടുത്തു.
ഉണ്ട് ഉണ്ട് സ്ട്രോങ് ആയിട്ട്. അതെ അതെ അതെ.
അതായത് ഒരെണ്ണം ഉണ്ടെങ്കിലും നമുക്ക് ജീവിക്കാം.
ഇതിനകത്ത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഒരു അവബോധമാണ് അവബോധമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മളെ വീട്ടിലുണ്ടാക്കുമെന്ന് നമ്മൾ തന്നെ കൊടുക്കണ്ടേ?
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും കൊടുക്കണ്ടേ?
ആ
അതിപ്പോ എന്താന്ന് വെച്ചാൽ അത് കൊടുത്തുമ്പോ ആ ഒരാൾക്കൊരു ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മളെ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
ആ ഹാ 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 ഉം,
അത് തന്നെയാണ് ഞാനും ചിന്തിച്ചുള്ളൂ. കാരണം നമ്മളെ കൊണ്ട് ഒരാൾക്ക് കൂടെ കുറച്ചു കാലം കൂടെ ജീവിക്കാൻ പറ്റുമെന്നുള്ള അവർ ജീവിച്ചത്. സ്വാഭാവികമായിട്ട് എനിക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ആ
ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തികൾ ഞാൻ ചെയ്തിട്ടുമില്ല.
എത്ര ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു?
ഞാൻ ഒരാഴ്ച കിടന്നിട്ടുള്ളൂ.
ഒരാഴ്ച കിടന്നു. എന്നിട്ട് ഇപ്പൊ ആ, എത്ര മാസത്തെ റെസ്റ്റ് ഒക്കെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്?
ആ ഒരാഴ്ച. റെസ്റ്റ് ആറ് മാസമൊക്കെ പറഞ്ഞു. ഞാൻ ഒരു മാസമൊക്കെ റെസ്റ്റ് എടുത്തിട്ടുള്ളൂ.
ആ ഒരു കിഡ്നി കൊടുക്കാൻ അതിപ്പം പറഞ്ഞല്ലോ, എന്റെ അമ്മയ്ക്കാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ കൊടുക്കും, എന്റെ കൂടപ്പിറപ്പിനാണ് ഞാൻ കൊടുക്കും, അത് പേടി വരത്തില്ല.
കൊടുക്കും. ഉം.
പക്ഷെ ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് കൊടുക്കുമ്പോ അല്ലേ
അതാണ് മ- മനുഷ്യന്മാർ അവരവരുടെ കാര്യം വരുമ്പോ സ്വാർത്ഥരാവും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
സത്യം. അതായത് പേരൻസ് ഒക്കെ എതിർക്കുമ്പോ ആ, വിവാഹ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം, അതൊക്കെ ആയിരിക്കുമല്ലോ അവര് കാ- സ്വ- പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത് അതിനെക്കുറിച്ച് എന്തെങ്കിലും ആശങ്ക ഉണ്ടായിരുന്നോ?
ഞാനിപ്പോ എന്താന്ന് വെച്ചാൽ നമ്മള് ഇപ്പൊ ഞാൻ പറയുന്നത് ഇതിപ്പോ ഇത് കൊടുത്തില്ലെങ്കിലും പോകുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ആയി മരിച്ചു പോലേ, അങ്ങനെയൊക്കെ മുൻകൂട്ടി കണ്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ? അതിലൊന്നും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം.
ആ
ഉണ്ടാവുന്നവരുണ്ടെങ്കിൽ എന്താക്കാം, അതിനെപ്പറ്റി ചിന്തിക്കാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നാൽ മതിയല്ലോ എന്നുള്ള രീതിയിലായിരുന്നു.
ആ ആ ആ ഇപ്പൊ കൊടുത്തപ്പോ അങ്ങനെ ഒരു ആശങ്ക മണിക്കുണ്ടായിരുന്നോ? എനിക്ക് കല്യാണം കഴിക്കുമ്പോ ഇപ്പൊ വിവാഹമൊക്കെ നോക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. വഴി പാലിയേറ്റ് അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കണം.
ചിന്തിക്കണം.
ഉം.
അപ്പം വീട്ടുകാര് നിർബന്ധിക്കുന്നുണ്ടോ?
വീട്ടുകാർ പണ്ടേ നിർബന്ധിക്കാൻ തുടങ്ങി.
ടെൻഷനൊന്നും ഇല്ലല്ലോ പെണ്ണ് കാണാൻ പോകുമ്പോ?
അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല.
ഒരു ടെൻഷനും ഇല്ല.
കിഡ്നി കൊടുത്താലും പെണ്ണാണോ ടെൻഷൻ അടിക്കേണ്ടത്.
അത് സൂപ്പർ. അത് കിഡ്നി കൊടുത്തിട്ട് പെണ്ണ് കാണാൻ പോകുമ്പോ ടെൻഷൻ എന്താ? അതായത് ആ അതിൽ കൂടുതൽ എന്ത് ടെൻഷൻ ഉണ്ടാവാനല്ലേ?
അതിലാ അതിലൊരു ടെൻഷനും ഇല്ല.
ചിറ്റിലപ്പള്ളി അങ്ങനെ വിളിച്ചിരുന്നോ പിന്നീട്?
ഇല്ല, ചിറ്റിലപ്പള്ളി സാറിനെ കാണണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. അദ്ദേഹമായിട്ട് തുടങ്ങി വെച്ചൊരു മൊമെന്റ് ആണല്ലോ ഇത്.
ആ ആ ആ
അതുകൊണ്ട് അത് എന്താ വെച്ചാൽ കുറെ പേര് ഏറ്റെടുത്ത് കുറെ കാര്യങ്ങൾ ചെയ്തു, കുറെ പേര് എന്നെ പരിചയപ്പെട്ടു, കുറെ പേരെ ഞാൻ പരിചയപ്പെട്ടു.
ഒരുപാട്. ആ
അവരൊക്കെ ഈ ചിറ്റിലപ്പള്ളി സാറിന്റെ ഒരു സെറ്റപ്പിൽ വന്ന ഒരാൾക്കാരാണ്.
ആ ആ
അല്ലാതെ ആദ്യം ഇത് ഇത്ര പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ആ ഞാൻ ചോദിക്കട്ടെ, ഈ ഫുഡ് ഈ ഹോസ്പിറ്റലിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നതിനോ എത്ര ദിവസം റെസ്റ്റ് എടുക്കുന്നതിനോ അങ്ങനെ വല്ലതും ഒക്കെ പറഞ്ഞിരുന്നോ?
അതെ, ഉം. അങ്ങനെയൊന്നും പറഞ്ഞില്ല. നമ്മളെ ഫുഡിന്റെ കാര്യമൊന്നും ഒന്നും പറഞ്ഞില്ല. ഫുഡൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫുഡ് കൊളസ്ട്രോൾ അധികം അടങ്ങിയ ഭക്ഷണം കഴിക്കാതിരിക്കുക, വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കണ്ടെന്നൊന്നും പറയില്ല, ഒരു ഫുഡും കഴിക്കണ്ടെന്ന് പറയില്ല. പക്ഷെ കഴിക്കുന്നതിനൊരു കൺട്രോൾ വെക്കാന്ന് മാത്രമേ പറഞ്ഞു.
ഉം ഉം ഉം.
പഴയ പോലെ വലിച്ചു വാരി കഴിക്കാതിരിക്കുക, നമ്മളെ ആവശ്യത്തിന് അതൊരു ഒന്നര രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് പറ്റുള്ളൂ.
ആ സ്ട്രെയിൻ ആയിട്ടുള്ള പണിയൊക്കെ എടുക്കാൻ പറ്റുമോ?
പക്ഷെ എടുക്കാം.
എടുക്കാം.
എന്താ എന്നോട് ഡോക്ടർ പറഞ്ഞു, നീ വെട്ടലിന് പണിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല, നീ പണിക്കൊക്കെ പോയിക്കോ, അതൊന്നും ഒരു വിഷയമില്ല.
പിന്നെ വെട്ടുകല്ലിനെ കഴിഞ്ഞ് വലിയ ചങ്കല്ലേ ഉള്ളത് ഇവിടെ.
രണ്ട് കിലോ അല്ല രണ്ട് ഏർ പിന്നെ വർഷം കഴിഞ്ഞിട്ട് എന്താക്കാൻ പറ്റുള്ളൂ, ആ, ചെയ്യാൻ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു.
ചെയ്യാൻ പറ്റത്ത്. ആ അപ്പൊ ഞാൻ കാലിന് ഞാൻ ശരിക്കും മണീനെ ഈ വണ്ടിയിൽ ഇരുത്താനുള്ള കാരണം വൺ ഇവനൊരു ആക്സിഡന്റ് പറ്റിയിട്ട് അപ്പൊ അവന്റെ കാലിന് വയ്യാന്ന് പറഞ്ഞു.
അപ്പോൾ
അപ്പൊ ഞാൻ അവനെ നിർത്തി സ്ട്രെയിൻ ചെയ്യിക്കാതിരിക്കാനാണ്. അതാ ഈ ഇതിന് മുന്നേ ആയിരുന്നോ അതിന് ശേഷമായിരുന്നോ?
ആക്സിഡന്റ് ആയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി.
അഞ്ചു വർഷമായി അല്ലേ?
ഉം, അതൊരു ബൈക്ക് ആക്സിഡന്റ് ആയതാണ്.
ആ
അതിനകത്തൊരു രണ്ട് വർഷം ഡെഡ് ബെഡ് ബെഡിലായിരുന്നു.
ഓ ആ ഒന്നും നോക്കിയില്ല.
എന്നിട്ട് റിലീസായി വന്നതാണ് അവിടെ. ആ അവരൊന്നും നോക്കില്ല, ഒന്ന് നോക്കാനുണ്ടല്ലോ, അത് മനസ്സിലെ തീരുമാനിച്ചു. അപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ അവയവങ്ങളും ഞാൻ മെഡിക്കൽ കോളേജിന് കൊടുത്തിട്ടില്ല. കുഴിച്ചിടാനൊന്നും കിട്ടൂല, കത്തിക്കാനും കിട്ടൂല. ഏ ഏ, നഖം തൊട്ട് മുടി വരെ കൊടുത്തിട്ടില്ല. ഏ പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാ എന്താ ചെയ്യുന്നതെന്ന് ആരെങ്കിലും അറിയുന്നുണ്ട്?
ആ
ഈ പറയുന്ന ആരും ഒന്നും അറിയുന്നില്ല. ഞാൻ എല്ലാം കൊടുത്തതാണ്. കരളും കൂടെ ചെയ്യാനുണ്ടോ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് രണ്ടും കൂടെ ഡോക്ടർ നടക്കൂല എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒന്ന് ഒന്നേ പറ്റുള്ളൂ പറ്റുള്ളൂ എന്ന്.
നടക്കും, ഏതെങ്കിലും ഒന്നേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മണി, ഇനിയിപ്പം ജീവിതത്തിലെ ഒരു വിവാഹം ജീവിതത്തിലേക്കൊക്കെ വരട്ടെ.
ഉം. ഉം.
മണിക്ക് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഓക്കെ.
ഇതൊക്കെ കഴിഞ്ഞ ശേഷം നാട്ടിലും വീട്ടുകാരൊക്കെ ഇപ്പം അന്ന് എതിർത്തെങ്കിലും പിന്നീട് ഈ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ പത്രങ്ങളും വാർത്തകളൊക്കെ വന്നു.
ഉം. ഇല്ല, ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എന്നെ അറിഞ്ഞിട്ട് എന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഒരു നാലഞ്ച് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
എന്ത് കൊ- കൊടുത്തത് എന്താണ് എങ്ങനെയാണെന്ന് ചോദിച്ചു. രണ്ടുപേര് കൊടുക്കുകയും ചെയ്തു.
ഓ മണീനെ വിളിച്ചതിന് ശേഷം കൊടുത്തു.
ആ ആ വിളിത്ത കൊടുത്തത് എന്നെ എങ്ങനെയാണ്, എൻ്റെ പ്രായം തന്നെ ഉള്ളവർ, മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വയസ്സൊക്കെ ഉള്ളു.
ആ ആ ആ അതായത് റിസ്ക്കും കാര്യങ്ങളും അത്.
ആ എന്താണ് പേഴ്സണലായിട്ട് അല്ല എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ, എന്തെങ്കിലും ഭാവിയിലോട്ട് എന്തെങ്കിലും പ്രശ്നം ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല.
ആ ആ.
പക്ഷെ എൻ്റെ ഉറപ്പിൽ കൊടുത്ത ഒരാളുണ്ട്, ധൈര്യമായിട്ട് നീ കൊടുത്തോ.
ആ. ആ.
അത് ഞാൻ പറഞ്ഞു. ആളെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ എല്ലാ പേപ്പർ വർക്കും എല്ലാം കഴിഞ്ഞു.
ആ.
അടുത്ത് തന്നെ ഓപ്പറേഷൻ ഉണ്ടാവും. എന്നെ കണ്ടായിരുന്നു.
അപ്പൊ മണി പരിചയപ്പെട്ടതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
Okay, thank you.
ആ, മറ്റേ ചിറ്റിലപ്പള്ളി സാറിനോട് അപ്പം ആ മണി പറഞ്ഞ പോലെ ചിറ്റിലപ്പള്ളി സാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ മണീനെ ഒന്ന് കാണണം. മണിയുടെ ഒരു ആഗ്രഹമാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തെ പോലുള്ളവരാണ് മണിയെ പോലുള്ളവർക്ക് ഒരു പ്രചോദനം, അതൊരു മാതൃക തന്നെയാണ്. അപ്പം മണി, thank you.
Okay, thank you.